പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ അനാമികനെ പറ്റി നന്ദുവിനോട് പറയുന്നു. ഇതൊക്കെ എന്തിനാ എന്നോട് പറയണതെന്ന് വെച്ചപ്പോൾ അതെന്താടോ താൻ അങ്ങനെ പറയണത്, താൻ എൻ്റെ നല്ലൊരു ഫ്രണ്ട്സും നല്ലതാ പറഞ്ഞത്, എൻ്റെ ഫ്രണ്ട് എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ എൻ്റെ വിഷമങ്ങൾ തന്നോടല്ല ഞാൻ പറയേണ്ടത്. തന്നെ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് തവണ കോഫി ഷോപ്പിൽ വന്നിട്ട് വരെ തന്നെ ഒന്ന് കണ്ടിട്ടില്ല. അനാമിക എൻ്റെ ഭാര്യയായതിൻ്റെ പിന്നിൽ അവൾക്ക് ആർഭാടായിട്ട് ജീവിക്കണമെന്നും അനന്തപുരി തറവാട്ടിൽ കയറി പറ്റണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തോടെ ഇങ്ങനെ, അല്ലാതെ വേറെ ഒന്നും അവൾക്ക് നന്നായി ജീവിക്കാൻ അറിയില്ലടോ. അങ്ങനെ ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാൻ വല്യമ്മനെ കാണാൻ പോണ്, സോറി വല്യമ്മല്ല, ആദർശേട്ടൻ്റെ അമ്മനെ കണ്ടിട്ട് വരട്ടെ, എനിക്ക് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല ഇനി എന്ന് പറഞ്ഞ് വിഷമത്തോടെ ആണെങ്കിലും നന്ദു അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് വേണുവിൻ്റെ വീടാണ് കാണിക്കുന്നത്. വേണു രേവതിയോട് പറയുന്നു, ഇവളിങ്ങനെ നിന്നാൽ ശരിയാവുമോ, ഇപ്പോഴും കോടികളുടെ കടമാണ് നമുക്ക്, അപ്പോൾ പിന്നെ ഇവിടെ ഇവളങ്ങനെ പിടിച്ചു നിർത്തിയാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും അവിടേക്ക് കയറി പറ്റാൻ നോക്കണ്ടേ, അതിന് അവൻ വിളിക്കണ്ടേ, അവൻ വിളിക്കാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടാക്കണേന്ന് പറയും. എങ്ങനെയെങ്കിലും ഇവളെ പുറത്താക്കാൻ നിൽക്കുന്ന രണ്ട് വിഷജന്തുക്കൾ അവിടെ ഉണ്ട്, അപ്പോൾ പിന്നെ എന്തായാലും അവരായിട്ട് വിളിക്കില്ല, ഇവിടുന്ന് നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടാക്കി കൊടുക്കേണ്ടി വരും എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ആ അത് ശരിയാ, എന്തെങ്കിലും ചെയ്യാം എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് അനാമിക ഇങ്ങനെ വരുന്നുണ്ട്. അനാമിക വരുമ്പോൾ അനാമികനോട് പറയുന്നു, നീ എവിടേക്ക് പോകണം മോളെ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ ബോറടിക്കില്ലേ, ഒന്ന് പുറത്തൊക്കെ ചുറ്റി കറങ്ങിയിട്ട് വരാമെന്ന് പറയും. മോളെ അങ്ങനെയാണെങ്കിൽ നീ ഹോസ്പിറ്റലിലേക്ക് പോ, അല്ലാതെ വേറെ എവിടേലും പോയിട്ട് കാര്യമില്ല, നിനക്ക് അവർക്ക് ബ്ലഡ് കൊടുക്കാനേ പറ്റില്ല, അവരുടെ ശരീരത്തിൽ വേറെ ആരോ കയറ്റിയ ബ്ലഡ് ഒന്ന് തിളപ്പിക്കുകയെങ്കിലും നീ ചെയ്യ് എന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയാണ്. അനന്തപുരിയിൽ മുത്തശ്ശന് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. ആ സമയത്ത് ആദർശം നയനയും കയറി വരുന്നുണ്ട്. മുത്തശ്ശി ആ മുത്തശ്ശൻ്റെ മരുന്ന് തന്നെയല്ലേ കൊടുക്കണേന്നൊക്കെ ചോദിക്കും. അതേ മോളെ, നീ പറഞ്ഞ പോലെ തന്നെ തരുന്നത് മുത്തശ്ശി കൊടുത്തേക്കണേന്ന് പറയും. എന്താ മോളുടെ മുഖത്തൊരു ക്ഷീണമെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ, ഇനിയിപ്പോൾ പറയാണ്ടിരുന്നിട്ട് എന്താ കാര്യം, അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത് ഇവളാണ് മുത്തശ്ശാന്ന് പറയും. ആ മുത്തശ്ശനതിങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നയനനെ ഇങ്ങനെ നോക്കണ്. നേരാണോ മോളെ? അതേ മുത്തശ്ശ എന്ന് പറഞ്ഞു. അനാമികയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ, അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെന്നല്ലോ പറയുന്നത് കേട്ടേന്ന് മുത്തശ്ശി ചോദിക്കും. അനാമികരെ കൊന്നു തന്നെയാണ്, പക്ഷേ കൊടുത്തില്ല, അവൾക്ക് ബ്ലഡ് കണ്ടാൽ പേടിയാവുമെന്ന്. അതെയോ, ആ ഏതായാലും നന്നായി മോളെ, മരുമോളെ വെറുക്കുന്ന അമ്മായിമ്മയ്ക്ക് മരുമോളുടെ ബ്ലഡ് തന്നെ ചെല്ലട്ടെ. അവളോട് എത്രയോ തവണ പറഞ്ഞാണ് ഈ സമയത്ത് അയ്യപ്പസ്വാമി മാലിട്ടിരിക്കുന്ന സമയത്ത് അയ്യപ്പൻ്റെ ദോഷമൊന്നും വരുത്തി വയ്ക്കരുത്, കോപം വരുത്തി വയ്ക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടും അവൾ പിടിച്ച പിടി പോലെ ഓരോ ചെയ്തതല്ലേ, കുറച്ചൊക്കെ അനുഭവിക്കട്ടെ എന്ന് പറയും. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അവളറിഞ്ഞോ എന്ന് ചോദിക്കും. ദേവയാനി അറിഞ്ഞോ നയനരെ ബ്ലഡിന് എടുത്തേന്ന്? ഏയ് ഇല്ല മുത്തശ്ശ, അറിഞ്ഞിട്ടില്ല. അത് പറയാൻ പറ്റില്ലല്ലോ, പറഞ്ഞാൽ അത് സ്വീകരിക്കില്ല. വല്ല മരുന്ന് കഴിക്കാണ്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാലോ, അതുകൊണ്ട് തൽക്കാലം ആരും അറിയണ്ടെന്ന് പറയും. ആ അത് ശരിയാണ് മോളെ, എന്നാൽ നിങ്ങൾക്ക് പോകണോ എന്ന് ചോദിക്കും. ആ പോകണം മുത്തശ്ശ, അവിടെ അനി മാത്രമേ ഉള്ളൂ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയും. എന്നാൽ ശരി, രണ്ട് ദിവസം മോൾക്ക് ഹോസ്പിറ്റലിലേക്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശ എന്ന് പറയും. നിനക്ക് നല്ല ക്ഷീണമുണ്ട് മോളെ, അതുകൊണ്ടാണ് മുത്തശ്ശൻ ഈ പറയണേന്ന് പറഞ്ഞു. അത് സാരമില്ല മുത്തശ്ശ എന്നും പറഞ്ഞ് നേരെ അകത്തേക്ക് പോകും. പിന്നീട് ദേവയാനിനെ കണ്ട് തിരിച്ചു വന്ന നന്ദുവിനോട് വീണ്ടും വീണ്ടും അനാമികരെ വിഷ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ്. ജീവിതം മടുത്തു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എന്റെ ചേച്ചിമാർ രണ്ടുപേരും ഞാൻ അനന്തപുരിയിലേക്ക് വരാൻ താല്പര്യം കാണിക്കാത്തതിന്റെ കാരണം അവർ രണ്ടുപേരും അവിടെ ശ്വാസം മുട്ടീന് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇനി ഞാനും കൂടി അതിൽ ചെന്ന് ചാടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവരതിനെ എതിർത്തത്. എന്നാൽ ആദർശേട്ടന് ഇഷ്ടമായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ആദർശേട്ടൻ എന്റെ മനസ്സറിഞ്ഞപ്പോൾ ആദർശേട്ടന് സമ്മതമായിരുന്നെന്ന് അനി പറയും. ഇപ്പം മുത്തശ്ശി അറിഞ്ഞപ്പോൾ മുത്തശ്ശിയും പറഞ്ഞു നേരത്തെ പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അവർക്കെല്ലാവർക്കും ഇപ്പോൾ കുറ്റബോധം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനെക്കുറിച്ചൊന്നും ഇനി പറയുകയും വേണ്ട. ഇത്ര നാളായിട്ട് മനിയുടെ വല്യമ്മ എന്റെ ചേച്ചീനെ മരുമോളായി കണ്ടിട്ടില്ല. പിന്നെ പിന്നെ ഞാനെങ്ങനെയാണ് വീട്ടിലേക്ക് വരാം, അതേക്കുറിച്ചൊന്നും പറയണ്ട, ഇനി നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാമെന്ന് പറയും. ആ സമയത്തിന് ചാടിത്തുള്ളി അനാമിക വരുന്നത്. വരുന്ന വഴിക്ക് തന്നെ കാണും രണ്ടുപേരും കൂടെ നിൽക്കണത്. അങ്ങനെ തന്നെ അങ്ങോട്ട് പാഞ്ഞ് ചെല്ലുന്നുണ്ട്. ആ നന്നായി, ഇതായിരുന്നല്ലേടി നിന്റെ ഉദ്ദേശം, ഇതല്ലടാ നിന്റെ ഉദ്ദേശം. വല്യമ്മ I C യുവിൽ, ഇവിടെ ആരുമില്ല, ഇവളെ വിളിച്ചു വരുത്തിയത് വർത്താനം സംസാരിക്കാനുള്ളതെന്ന് പറയും. നീ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാനിവിടെ എന്റെ ചേട്ടനും ചേച്ചിയുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാ അനി ആദർശേട്ടന്റെ അമ്മനെ കാണാൻ വേണ്ടിയിട്ട്. ആ പിന്നെ നിന്റെ ചേട്ടനും ചേച്ചി ഇവിടെ ഉണ്ടോ ഇല്ലയെന്നറിയാൻ നിനക്ക് ഇത്ര പ്രയാസമല്ലേ? ഒന്ന് ഫോൺ ചെയ്ത് ചോദിച്ചാൽ അവരിവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞൂടെ? ഇത് നീ ഇവനെ കാണാൻ വേണ്ടി തന്നെ വന്നതാണ്, നീ എന്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന യക്ഷിയണ്ടി എന്ന് പറയും. കല്യാണത്തിന് മുന്നേ ഒരു അഫയർ ഉണ്ടാവണമൊക്കെ സാധാരണ, ഫ്രണ്ട്സുകളെ കാണുന്നതും സംസാരിക്കണമൊക്കെ സാധാരണ. പക്ഷേ ഇതങ്ങനെയല്ല, ഇപ്പോഴും നിന്നെ മനസ്സിലിട്ടുകൊണ്ട് തന്നെയാണ് ഇവൻ നടക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ എന്നെ കണ്ടുകൂടാത്തത്. എന്നായിട്ടുള്ള ജീവിതവും ഇവന് താല്പര്യമില്ല. നിനക്കറിയോ, ഇവന്റെ മനസ്സിൽ ഇപ്പോഴും നീ തന്നെയാണ്, നീ എന്ന യക്ഷിയാണ്. പിന്നെ എങ്ങനെയാണ് ഇവൻ എന്നെ സ്നേഹിക്കുക? ഇപ്പോൾ അതിനുള്ളൊരവസരമാണ് ഇപ്പോൾ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ചാടിത്തുള്ളണ്. അപ്പോൾ ഇത് നിന്റെ കരണക്കുറ്റിക്കൊന്ന് തരണ വേണ്ടേന്ന് അനാമിക നന്ദുവിനോട് പറയുമ്പോൾ അത്തരം ഭീഷണിയൊന്നും വേണ്ട, അങ്ങനെ എങ്ങാനും നീ അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കവളത്തെ പാടുണങ്ങാ ഉണങ്ങാത്ത രീതിയിൽ എന്റെ കയ്യിൽ നിന്നും കിട്ടുമെന്ന് പറയും. അതിനുശേഷം ഞാൻ പോകണ്, എന്റെ പേരിൽ ഇനിയൊരു പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞ് നന്ദു വേഗം പോകും. അതിന് മുന്നേ ഡോക്ടർ വരുന്നുണ്ട്. ഇവർ രണ്ടുപേരുടെ ബഹളം കേട്ടിട്ട് എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ആരായി വരുന്നു ചോദിക്കും നന്ദുവിനോട്. അനാമിക വേഗം പറയട്ടോ ഒന്നുമില്ല എന്ന്, അവരോടൊന്നും പറയില്ല. ആ സമയത്ത് നന്ദു നയനേട്ടത്തിന്റെ അനിയത്തി എന്ന് പറഞ്ഞപ്പോൾ അതോ ആ അത് ശരിയാണ് ശരിയെന്ന് പറയും. പിന്നെ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഇതൊരു ഹോസ്പിറ്റലിൽ ഇവിടെ കിടന്ന് സംസാരിക്കാനോ ഒച്ചെടുക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ മൂന്ന് പേരെയും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ പോവുക. ആ സമയത്ത് നന്ദു വേഗം പോകും. ഞാൻ അതിനുശേഷം അനി ചോദിക്കുന്നത്, നിനക്ക് എന്താ, നിനക്ക് വല്ല പ്രാന്തുണ്ടോ, നീ എന്തിനാണ് നന്ദുവിനെ ഇൻസൾട്ട് ചെയ്തത്, നീ എന്തൊക്കെയാണ് അനാവശ്യങ്ങളാണ് നീ വിളിച്ച് പറഞ്ഞത്, എന്റെ മനസ്സിൽ അവളിപ്പം ഇല്ല, കല്യാണത്തിന് മുന്നേ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യം, പക്ഷെ ഇപ്പം അവൾ എനിക്ക് നല്ലൊരു ഫ്രണ്ട് മാത്രമാണ്, ഫ്രണ്ട് അങ്ങനെ പറഞ്ഞാൽ എല്ലാം എളുപ്പമായില്ലേടാന്ന് ചോദിക്കും. ഞാൻ വല്യമ്മനെ കണ്ടിട്ട് വരാമെന്ന് പറയും. വല്യമ്മനെ കാണാൻ പോകണമൊക്കെ ശരിയാണ്, ദൈവത്തെ ഓർത്ത് അവരെ മനസ്സ് തിളപ്പിക്കരുതിട്ട് അവരെ മനസ്സിൽ വിഷം കോരിയിടരുതെന്ന് പറഞ്ഞപ്പോൾ നോക്കാം എന്ന് പറഞ്ഞ് പോകും. പിന്നീട് അവിടെ ചെല്ലുമ്പോൾ വല്ലാത്ത വിഷമമായിട്ട് അഭിനയിച്ച് നിൽക്കും ദേവയാനിൻ്റെ മുന്നിൽ അനാമിക. എന്താ മോളെ, മോളുടെ മുഖം വാടിയിരിക്കുന്നത്, അവൾ വന്നിട്ടുണ്ട് വല്യമ്മയെന്ന് പറയും. ആര്? ആ നന്ദു വല്യമ്മനെ കാണാനെന്നും പറഞ്ഞ് വന്നതാണ്, അനിയനായിട്ട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ വരുമ്പോൾ എന്ന് പറയും. വല്യമ്മയ്ക്ക് ഇങ്ങനെ അപകടം പറ്റിയതിൽ ആലോചിച്ച് വിഷമിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നത്, അങ്ങനെ വരുമ്പോൾ അത്തരം കാഴ്ചകൾ കാണുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുന്നു വല്യമ്മയെന്ന് പറയും. അത് സാരില്ല മോളെ, പോട്ടെ, ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കട്ടെ, മോളുടെ എല്ലാ വിഷമങ്ങളും മാറ്റാനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറയും. വല്യമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ആ ഇപ്പം ക്ഷീണമുണ്ട്, കുറവുണ്ടെന്നും പറയും. ഞാനേ ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞതാണ് വല്യമ്മയ്ക്ക്, എത്ര വേണമെങ്കിലും. അപ്പോഴത്തേനും വേറെ പുറത്തുനിന്ന് ഡോണറെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നാലും ഞാനും എൻ്റെ അമ്മയും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോകുന്നുണ്ട് വല്യമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പറയും. ശരി മോളെ എന്ന് പറയും. അങ്ങനെ ദേവയാനിൻ്റെ മനസ്സിൽ വീണ്ടും വിഷം കുത്തി വെച്ചിട്ടായിരിക്കും അങ്ങനെ പോണത്. പിന്നീട് നയനയും ആദർശും കൂടെ തിരിച്ച് വരുന്ന വഴിയിൽ നന്ദുവിനെ കാണും. നന്ദു ചേച്ചിയും ചേട്ടനും ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ വന്നതെന്ന് പറയും. അതെന്താ ഞങ്ങില്ലെങ്കിൽ നന്ദുവിനെ ഇങ്ങോട്ട് വന്നൂടേന്ന് ആദർശ് ചോദിക്കും. പറയും, ആ അല്ല അതല്ല ഞാൻ പറഞ്ഞതെന്ന് പറയും. അതെന്താ നന്ദുവിനൊരു വിഷമം മുഖത്തുനിന്ന് ചോദിക്കും. അനാമിക അവിടെ ഉണ്ടോയെന്ന് ചോദിക്കും. ആ ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും സംസാരിക്കണ അനാമിക കണ്ടിട്ടുണ്ടാവും അല്ലേ, നന്ദുവിനെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തോന്നൊക്കെ ചോദിക്കും. ഇല്ല കുഴപ്പമൊന്നുമില്ല, അവൾ നന്ദുവിനോട് സംസാരിക്കേണ്ടെന്ന് പറയാൻ ആരാണ്, എനിക്ക് ആരെ വേണമെങ്കിലും സംസാരിക്കാം, അത് ഫ്രണ്ട്സ്, അത് തീരുമാനിക്കേണ്ട അനാമികയല്ല. നന്ദുവിന് അനിയോട് സംസാരിക്കണോ, സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കുക, ഒരു കുഴപ്പമില്ല എന്ന് പറയും. ഏയ് അതൊന്നും കുഴപ്പമില്ല ആദർശേട്ടാ, ഞാൻ എൻ്റെ പേരിൽ ഇനി ഇവിടെ ഒരു പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞ് ഫോണ് ചേച്ചിന്ന് പറഞ്ഞ് നയനരെ കൈ പിടിച്ച് ഒന്ന് പിടിച്ചിട്ട് നന്ദു പുറത്തേക്ക് പോകുമെന്ന് കാണുമ്പോൾ നയന വിഷമത്തോടെ ഇങ്ങനെ നിൽക്കും. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട് നന്ദുവിനെ അവൾ, അവൾ അവളിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയും. അവളെ അനന്തപുരി ഭരിക്കാനൊന്നും ഞാൻ അനുവദിക്കില്ല എന്ന് പറയും. ആ സമയത്ത് അനാമിക പറയും, സോറി നമ്മുടെ നയന പറയുന്നുണ്ട്, അതെ അവളെ ചുരുട്ടി വല്ലാണ്ട് കളിച്ച് അവളെ ചുരുട്ടി കൂട്ടി പുറത്തേക്ക് എറിയാനുള്ള വഴിയൊക്കെ നന്ദുവിനറിയാം, അങ്ങനെയുള്ളൊരു വഴി അവൾ വെട്ടാണ്ടിരുന്നാൽ അവൾക്ക് നല്ലതെന്ന് പറഞ്ഞ് നയന ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അനാമിക അവിടെ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ അനാമിക നയനനെയും ദേഷ്യത്തോടെ നോക്കും, നയന അനാമികനെയും ദേഷ്യത്തോടെ നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.